മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും പൊതുജനാഭിപ്രായം തേടുന്നതിനും കുടുംബ സംഗമങ്ങളിൽ പങ്കെടുക്കുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് ഇപ്പോൾ കാണുന്നത്.
പ്രാവർത്തികമാക്കാനുള്ള മറ്റ് നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം കാണേണ്ട കാര്യമാണ്, ദീർഘനാളായി നമ്മൾ നമ്മുടെ നാട് മോഹിച്ചു നിൽക്കുന്ന ഒന്നാണ് തലശ്ശേരി മൈസൂർ റെയിൽപാത. ഇപ്പം അതിനല്പം ജീവൻ വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്ററാണ് അതിൻ്റെ ദൂരം. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ചെലവ് വരിക. ആ ചെലവിൽ സംസ്ഥാന വിഹിതം വേണം. ആ വിഹിതം സംസ്ഥാനം വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കർണാടക ഗവൺമെന്റുമായി നേരത്തെ ചില ചർച്ചകൾ നടന്നിട്ടുണ്ട്. തത്വത്തിൽ അംഗീകാരം അതിനുമായി കഴിഞ്ഞിട്ടുണ്ട്. ചില പ്രായോഗിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇതോടൊപ്പം നമ്മുടെ നാട് റോഡും ജലഗതാഗതവും റെയിലും മാത്രം ആശ്രയിക്കുന്നവർ ജീവിക്കുന്ന ഒരു നാടല്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർ. സ്വാഭാവികമായി നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ സഹോദരങ്ങൾ അവർക്ക് വിമാനത്തിൽ പോകാനും വരാനും കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കൽ, ഇപ്പൊ കണ്ണൂർ വിമാനത്താവളം, കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനം നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് അതിന് തുടക്കം കുറിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി ഒന്നില് യു ഡി എഫ് ഗവൺമെൻറ് വന്നു. ഒരു വസ്തു ചെയ്തില്ല, അതിൻ്റെ തുടർച്ചയായി ആ അഞ്ച് വർഷം പാഴായിപ്പോയി. പിന്നെ രണ്ടായിരത്തി ആറില് എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് അതിൻ്റെ തുടർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ പ്രവർത്തനം നല്ല സ്പീഡിൽ നടക്കുകയായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനൊന്നില് യു ഡി എഫ് ഗവൺമെൻറ് വന്നു. അതിൻ്റേതായ മുടന്തൽ സ്വാഭാവികമായും ഉണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ അതിവേഗതയിലാണ് നടപടികൾ ആരംഭിച്ചത്.
ആ എയർപോർട്ട് പൂർത്തിയാക്കാനാകാത്ത കുറ്റബോധം കൊണ്ടായിരിക്കണം രണ്ടായിരത്തി പതിനാറിൻ്റെ തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ തൊട്ട് മുൻപ് അതിൻ്റെ ഉദ്ഘാടനം യു ഡി എഫ് ഗവൺമെൻറ് നിർവഹിക്കുന്ന നിലയുണ്ടായി. അങ്ങേയറ്റം പരിഹാസ്യമായൊരു കാര്യമായിരുന്നു. ഏതായാലും നമുക്കിപ്പോൾ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് സിവിൽ വ്യോമയാന വകുപ്പ് സെക്രട്ടറി അടക്കം പങ്കെടുത്തുകൊണ്ടൊരു യോഗം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഇതുപോലെ എയർപോർട്ട് ഒരു മാസത്തിനുള്ളിൽ ഇത്രത്തോളം വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്യുക എന്നത് ആദ്യമാണെന്നാണ്. നമ്മൾ വിളിച്ചത് കൂടുതൽ വിമാനം വരാനും പോകാനും വേണ്ടിയാണ്. പക്ഷേ അവരിപ്പോൾ ഉള്ളതിൽ
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ധർമ്മടത്ത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും മറ്റുമായി കുടുംബസംഗമങ്ങളിലും മറ്റും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായ പരിപാടിയുടെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.